കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പും ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 8 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോവുകയാണ് എങ്കിൽ ഒരുപക്ഷെ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ചൂട് കൂടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുള്ളത്. 10 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധൻ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ വേനൽക്കാലത്ത് ഇങ്ങനെ ചൂട് കൂടുമ്പോൾ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സൂര്യാഘാതവും നിർജ്ജലീകരണവും വഴി ജീവഹാനി സംഭവിക്കാനുള്ള സാഹചര്യമുള്ളതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങളിൽ കടുത്ത ശ്രദ്ധ വേണം. പകർച്ചവ്യാധികൾ പടരാതിരിക്കണമെങ്കിൽ വ്യക്തി ശുചിത്വത്തിനോടൊപ്പം തന്നെ പരിസര ശുചീകരണവും അടിയന്തര പ്രാധാന്യമുള്ളതാണ് എന്നും വിദഗ്ധർ പറയുന്നു. ഇതിൽ ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, കടുത്ത ചൂട് ഉയരുന്നത് കൊണ്ട് തന്നെ ശരീരത്തിലെ ജലാംശം കുറക്കും. ഇത് അന്തരീക്ഷ താപം ഉയരുന്നതിനെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത ഘട്ടത്തിൽ ശരീരത്തിൽ സൂര്യാഘാതമേൽക്കാനും കാരണമാകും. ചൂട് കൂടുന്ന 11 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് കഠിനമായ ജോലികളും ചൂട് നേരിട്ട് ബാധിക്കുന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നതും ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, പതിവിലധികം വെള്ളം കുടിക്കണം. അല്ലാത്ത പക്ഷം നിർജ്ജലീകരണം സംഭവിക്കാം. ഇതും മരണത്തിലേക്ക് വരെ നയിക്കുമെന്നാണ് പറയുന്നത്. കുടിക്കുന്ന വെള്ളം ശുദ്ധമായിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, നമുക്ക് റോഡരികിൽ നിന്ന് ലഭിക്കുന്ന വെള്ളവും അതല്ലെങ്കിൽ ശീതളപാനീയമൊക്കെ ലഭിക്കാറുണ്ട്. ഇത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത്, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഈ സമയത്ത് ഉപയോഗിക്കണം. അല്ലെങ്കിൽ ജലജന്യ രോഗങ്ങളായ മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, വയറിളക്കം, കോളറ എന്നിവ നിയന്ത്രണാതീതമായി പടരാൻ കാരണമാകും. ഇത് പല ജില്ലകളിലും ഇപ്പോൾ തന്നെ മഞ്ഞപ്പിത്തം വ്യാപകമായി പടരുന്നതായി റിപ്പോർട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫാസ്റ്റ് ഫുഡുകൾ ഒഴിവാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തണമെന്നും വിദഗ്ധർ പറയുന്നു. ആറാമതായി ശ്രദ്ധിക്കേണ്ടത്, കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിലുള്ള വസ്ത്രധാരണ കൊണ്ടുവരിക. അതായത് ഇറുകിയതും കറുപ്പ് നിറത്തിലുമുള്ള വസ്ത്രങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. വെള്ള നിറത്തിലും ലൂസായി നിൽക്കുന്ന ഷർട്ടുകളും അതല്ലെങ്കിൽ വസ്ത്രങ്ങൾ ധരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. വ്യക്തി ശുചിത്വം പാലിക്കണമെന്നും എട്ടാമതായി പരിസരം വൃത്തിയുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും, അല്ലാത്ത പക്ഷം മാലിന്യത്തിൽ എലി പെരുകി അത് എലിപ്പനിയും ചെള്ളുപനിക്കും അതും മരണത്തിന് വരെ കാരണമാകുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിലുള്ള ആളുകൾക്കും അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിലും ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കണം. കേന്ദ്ര കാലാവസ്ഥ മുന്നറിയിപ്പ് നമ്മൾ അവഗണിക്കരുത്.